B M C Sport News.
നമസ്കാരം, ഞാൻ ഷോണിമ. അൻസാർ ഗാലറി അവതരിപ്പിക്കുന്ന ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടിയായ ബി എം സി എവർടെക് ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മിമിക്രി ആൻഡ് മോണോ ആക്ട് മത്സരങ്ങൾ സെപ്റ്റംബർ ഏഴ് ശനിയാഴ്ച അരങ്ങേറും. സെഗയ ബി എം സി ഓഡിറ്റോറിയത്തിൽ ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണി മുതലാണ് മത്സരങ്ങൾ ആരംഭിക്കുക. അൽ അറബ് ടൂർസ് ആൻഡ് ട്രാവൽസ് ആണ് മത്സരങ്ങളുടെ ടൈറ്റിൽ സ്പോൺസർ. പരിപാടിയിൽ വിശിഷ്ട അതിഥിയായി സൗമ്യ ഭാഗ്യം പിള്ള, പ്രശസ്ത മിമിക്രി താരം നസീബ് കലാഭവൻ എന്നിവർ പങ്കെടുക്കുമെന്ന് മിമിക്രി ആൻഡ് മോണോ ആക്ട് മത്സരത്തിന്റെ കൺവീനർ അജി പി ജോയ് അറിയിച്ചു. ഒരു അഭിനേതാവിന് ഏറ്റവും വേണ്ട കഴിവുകളൊന്നായ നിരീക്ഷണ പാടവത്തിന്റെ ഭാഗമായിട്ടുള്ള കലയാണ് മിമിക്രിയും മോണോ ആക്ടുമെന്നും ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ തങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ടെന്നും ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് അറിയിച്ചു. കാണികൾക്ക് സന്തോഷവും നിറഞ്ഞ ചിരിയും സമ്മാനിക്കുന്ന ഈ മത്സരങ്ങൾക്കായി ഏവരും കാത്തിരിക്കുകയാണ്. മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും പൂർത്തിയായതായി ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് chairman E V Rajeevan, general convener Rajesh Perunkuzhi, joint convener Rijoy Mathew, മറ്റ് സംഘാടക സമിതി അംഗങ്ങൾ എന്നിവർ അറിയിച്ചു. നിരവധി ആകർഷകമായ സമ്മാനങ്ങളാണ് മത്സരത്തിലെ വിജയികളെ കാത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി അജി പി ജോയിയെ മൂന്ന് ഒൻപത് ഒന്ന് അഞ്ച് ആറ് രണ്ട് എട്ട് മൂന്ന് അല്ലെങ്കിൽ മഹേഷ് മോഹനെ മൂന്ന് എട്ട് ഒൻപത് പൂജ്യം അഞ്ച് രണ്ട് രണ്ട് എട്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
B M C Sport News.